സൂചനാ പണിമുടക്ക് അധ്യാപകരും ജീവനക്കാരും പ്രകടനം നടത്തി.
ഇടത് ഭരണം തുലയട്ടെ, ഇടത് ഭരണം തുലയട്ടെ.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്ത കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നും ജനദ്രോഹ നടപടി തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സർവീസ് സംഘടനകൾ നടത്തുന്ന സൂചനാ പണിമുടക്കിന്റെ ഭാഗമായി യുണൈറ്റഡ് ടീച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് ടൗണിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചത്. മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന യോഗം കെഎസ്ടിയു സംസ്ഥാന ട്രഷറർ ഹമീദ് കൊമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
7 ഗഡു ക്ഷാമബത്തയാണ് കുടിശ്ശികയില്ല. സംസ്ഥാന ചരിത്രത്തിൽ അത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കുടിശ്ശികയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 2019-ലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. 12-ാം ശമ്പള കമ്മീഷൻ അതിന്റെ സമയമായിരിക്കുന്നു. എന്നിട്ട് പോലും കഴിഞ്ഞ 2019-ൽ നടത്തിയ കുടിശ്ശിക നൽകാൻ സർക്കാർ മുന്നോട്ട് വരുന്നില്ല. അതുപോലെ നമുക്കറിയാം മെഡിസെപ്പിന്റെ അവസ്ഥ. കേരളത്തിലെ ഓരോ പെൻഷൻകാരന്റെയും ഓരോ ജീവനക്കാരന്റെയും 500 രൂപയാണ് പ്രതിമാസ പ്രീമിയമായി അടക്കുന്നത്. എന്നാൽ ഇന്ന് ചികിത്സയ്ക്ക് വേണ്ടി അതിന്റെ ആ ഇൻഷുറൻസ് ഉപയോക്താക്കൾ ചികിത്സയ്ക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. എല്ലാ ആശുപത്രികളും ചികിത്സ നിഷേധിക്കുന്ന അവസ്ഥയാണുള്ളത്. അതുപോലെ എല്ലാ രംഗത്തും ഈ സർക്കാർ ധൂർത്തിന്റെയും അഴിമതിയുടെയും ഒരു പര്യായമായി മുന്നോട്ട് പോകുന്ന അവസ്ഥ സംജാതമായിരിക്കുകയാണ്. ഇതിനൊക്കെ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അതിന്റെ ഒരു മുന്നോടിയായിക്കൊണ്ട് മാത്രമാണ് ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തുന്നത്.
നൌഷാദ് ബാബു തച്ചമ്പാറ അധ്യക്ഷനായി. NGO association branch president Nasheed Pilakkal സ്വാഗതം പറഞ്ഞു. കെഎടിഎഫ് ജില്ലാ പ്രസിഡന്റ് പി പി ഹംസ അൻസാരി, സികെസിടി സംസ്ഥാന സമിതി അംഗം ഡോക്ടർ ടി സൈനുൽ ആബിദ്, കെഎച്ച്എസ്ടിയു സംസ്ഥാന സമിതി അംഗം പി എം മുഹമ്മദ് അഷ്റഫ്, സെറ്റ്കോ ജില്ലാ ചെയർമാൻ കാസിം കുന്നത്ത്, എസ്ഇയു ജില്ലാ സെക്രട്ടറി സി ബിലാൽ, കെപിഎസ്ടിഎ ജില്ലാ കമ്മിറ്റി അംഗം യു കെ ബഷീർ, യുടിഇഎഫ് ജില്ലാ കൺവീനർ സിദ്ദീഖ് പാറക്കോട്, കെ പി എ സലീം, സി എച്ച് സുൽഫീഖർ അലി, കെ ഉസ്മാൻ, കരീം മുട്ടുപാറ എന്നിവർ പ്രസംഗിച്ചു. 2019-ലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പണിമുടക്ക് നടത്തുന്നത്.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone 04924230035.